Bigg boss Malayalam season 7-ലെ ഏറ്റവും ജനപ്രിയനായ മത്സരാർത്ഥിയാണ് അനീഷ്. ഇപ്പോൾ മുൻ ഭാര്യയുടെ ഓർമ്മകൾ അനീഷ് പങ്കുവച്ചിരിക്കുകയാണ്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു വിവാഹം ജീവിതത്തിലേക്ക് കടക്കേണ്ടുന്ന ഒരാളാണ് താനെന്നും വിവാഹ ജീവിതത്തിന്റെ തുടക്ക നാളുകളിൽ സന്തോഷകരമായിട്ടുള്ള ജീവിതമാണ് മുന്നോട്ട് നയിച്ചതെന്നും എല്ലാവരെയും പോലെ വളരെ ഹാപ്പിയായിരുന്നെന്നും എന്നാൽ പല സാഹചര്യങ്ങളിലും പല സന്ദർഭങ്ങളിലും മനുഷ്യരെ നമുക്ക് മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റാത്തത് തന്റെ ജീവിതത്തിലും സംഭവിച്ചു എന്നുള്ളതാണ്. പുറമേ കാണുന്നതല്ല യഥാർത്ഥ ജീവിതത്തിൽ കടക്കുമ്പോൾ താൻ അനുഭവിച്ചത് എന്നൊക്കെയാണ് ഇപ്പോൾ അനീഷ് പറയുന്നത്. അനുമോളുമായി ബന്ധപ്പെട്ട് നടന്ന ഇഷ്യൂവിന്റെ പുറത്ത് അനുമോളുമായി ബന്ധപ്പെട്ട് അനുമോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് രീതിയിൽ പല ആളുകൾ ആ വീട്ടിനകത്ത് വെച്ച് തന്നെ നമ്മുടെ അനീഷിനെ കളിയാക്കുന്നുണ്ട്. ചില ആളുകൾ പറയുന്നു അനീഷിന്റെ ഭാഗത്തെ ന്യായമെന്ന് പറയുന്നു. എന്തായാലും അനീഷിന് തോന്നിയ ഇഷ്ടം അനീഷ് അനുമോളോട് പറഞ്ഞു, അനുമോൾ റിജക്ട് ചെയ്തു. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അനീഷ് മുൻ ഭാര്യയുടെ ഓർമ്മകളെ പറ്റി അയവിറക്കുന്നത്. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതത്തെപ്പറ്റിയും അതിനുശേഷം താൻ ആഗ്രഹിച്ച പോലൊരു ജീവിതമല്ല തനിക്ക് കിട്ടിയതെന്നും സ്വാഭാവികമായിട്ടും ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാവുന്ന നിരാശയുടെ പുറത്താണ് നമ്മൾ ഡൈവോഴ്സ് ആയത്. രണ്ടുപേര് ഒരുമിച്ച് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ഏറ്റെടുത്ത് പിന്നീട് ആ വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. കാര്യം ഒരുമിച്ച് പോകാൻ പറ്റാത്ത ആൾക്കാർ നിർബന്ധപൂർവ്വം ഫോഴ്സ്ഫുള്ളായിട്ട് മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ ആ അനുഭവമുള്ള ഒരാളെന്ന നിലയിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്തായാലും മുൻ ഭാര്യയുടെ ഓർമ്മകളാണ് ഇപ്പോൾ അനീഷ് പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.